Fazil റസാഖിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ തടവ് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി തിയേറ്ററുകളിൽ ഇറങ്ങുകയാണ്. ഈ ചിത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ചിത്രമാണ് തടവ്. ഈ ചിത്രം I F F കെയിലാണ് ഞാൻ ആദ്യമായി കാണുന്നത്. അതുകൂടാതെ ഈ cinema ബീജിംഗ് ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ ജിയോ മാമി film festival, Pune film festival, ഈ സിനി ഈ ഫെസ്റ്റിവലുകളെല്ലാം കോമ്പറ്റീഷൻ കാറ്റഗറിയിലാണ് ഈ സിനിമ തടവ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ Kerala സംസ്ഥാന അവാർഡ്, ബെസ്റ്റ് ഡെബ്യൂ ഡയറക്ടറിനുള്ള അവാർഡ് ഫാസിൽ റസാഖിന് സമ്മാനിച്ച സിനിമയാണ് തടവ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല നായിക അല്ലെങ്കിൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് നമ്മുടെ Beena Chandran എന്ന് പറയുന്ന ആക്ട്രസിന് ഉർവശി എന്ന് പറയുന്ന നമ്മുടെ എല്ലാ കാലത്തെയും പ്രിയപ്പെട്ട നടിയുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സിനിമ, ഈ സിനിമയുടെ അഭിനയത്തിന്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ തടവിൻ്റെ ചെറിയൊരു ബേസിക് ഇൻഫർമേഷൻ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇതൊരു ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശയും അങ്ങനത്തെ പരിപാടികളൊന്നുമല്ല. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് തടവ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകന് നമ്മുടെ സംവിധായകൻ പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോകണം. അതെല്ലാം കൂടി ഞാനിപ്പോൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല. അതിന് വേണ്ടിയിട്ടല്ല ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു ഞാൻ ഈ സിനിമ കണ്ടിട്ട് അതിൻ്റെ Review വും അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടറിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് അത്രയും ഉറപ്പുണ്ട് നല്ലൊരു സിനിമയായിരിക്കും എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്ന് ഈ ഇതൊക്കെ പറയുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കഥയാണ്. ഈ ഗീത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് മെൻ്റൽ സ്റ്റേറ്റിന് പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ അവർ അവർക്കൊരു കുട്ടിയുണ്ട്, അവർക്ക് ഭർത്താവുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പം ഞാൻ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും. ഇവരുടെ ഈ ഇവർ ഇവരും ഈ കുട്ടിയും അതുപോലെ തന്നെ ഭർത്താവും ആയിട്ടുള്ള ആ ഒരു ബന്ധവും, അതുകൂടാതെ ഇവർക്ക് ഉള്ളൊരു ജോലി, ഇവർ നഴ്സറിയിൽ ഒരു ടീച്ചറാണ്, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ എന്താണ് ഇവർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്, ഇതെല്ലാം കഴിഞ്ഞ് ഇവരുടെ ജീവിതത്തിൽ എന്താണ്, എന്തുകൊണ്ടാണ് തടവ് എന്ന് പറയുന്നൊരു പേര് ഈ സിനിമയ്ക്ക് വരുന്നത് എന്നെല്ലാം ഈ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു ഇതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോൾ ഒരാൾ ഒരു മനുഷ്യനെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ ഈ നമ്മുടെ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു Review വും അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടറോടൊക്കെ സംസാരിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് ഞാൻ ഇങ്ങനെ ഇത്രയും കാര്യമായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഒരു വട്ടം എന്തായാലും കാണേണ്ട ഒരു സിനിമയാണ് തടവ്. ഇരുപത്തൊന്നാം തീയതി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക.